സ്വതന്ത്ര ഭാരതത്തില് ആറുമാസം തികഞ്ഞ് തികച്ച് ജീവിക്കാൻ ഗാന്ധിജിക്ക് അനുവാദം ഉണ്ടായില്ല, അല്ലെങ്കിൽ ഗാന്ധിജിക്ക് അവസരം കിട്ടിയില്ല എന്നുള്ളതാണ് നമ്മളെ സംബന്ധിക്കുന്ന ഏറ്റവും വലിയ വേദന. ആ ഗാന്ധിജിയെ കൊന്നത് എന്തിനാണ്? എന്തായിരുന്നു ഗാന്ധി ഇന്ത്യക്ക് ഒരു അനാവശ്യക്കാരനാവാൻ കാരണം? ആരാണ് അവരെ കൊന്നത്? പുതിയ കാലത്ത് അഹിംസ അഹിംസയിലൂടെയല്ല നമ്മൾ സ്വാതന്ത്ര്യം നേടിയത്, സഹനത്തിലൂടെയല്ല, തല്ലി മേടിച്ചതാണ്, പിടിച്ചു വാങ്ങിയതാണ് എന്നൊക്കെ പറയുമ്പോ കേവലം ഇന്ത്യയുടെ ചരിത്രവും അറിയില്ല, ലോക ചരിത്രവും അറിയില്ല. നമ്മുടെ രാജ്യം സ്വതന്ത്രമാകുന്ന ആ സമയം അല്ലെങ്കിൽ അതിന്റെ ചരിത്രം, അവിടെ നിന്ന് ഇങ്ങോട്ടേക്കുള്ള ഇതുവരെയുള്ള നാൾ വഴികളൊക്കെ നമ്മൾ ആലോചിച്ചു കഴിഞ്ഞാൽ ലോകത്ത് ഇത്രയും മഹത്തരമായ ഒരു സഹനത്തിന്റെ, നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളത് അതിൽ വയലൻസ് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അതാണ് ഗാന്ധിജി ഗാന്ധിജിയെ എല്ലാവരെയും എല്ലാവരെയും അതിനെ പ്രേരിപ്പിക്കുന്ന സമയത്ത് കർശനമായ ഗാന്ധിജിയുടെ നിർദ്ദേശം അഹിംസയിൽ അധിഷ്ഠിതമായ ഒരു സമരമായി. ആ സമരത്തിന് ഗാന്ധിജി മുന്നോട്ട് വെച്ചിട്ടുള്ളത് ഏറ്റവും വലിയ ആയുധം അഹിംസ തന്നെയായിരുന്നു. എന്താണോ ഭാരതത്തിന്റെ ധർമ്മശാസ്ത്രത്തിൽ അഹിംസോ പരമോ ധർമ്മ എന്ന് പറഞ്ഞു. പക്ഷെ ഈ പുതിയ കാലത്ത് അഹിംസ അഹിംസയിലൂടെയല്ല നമ്മൾ സ്വാതന്ത്ര്യം നേടിയത്, സഹനത്തിലൂടെയല്ല, തല്ലി മേടിച്ചതാണ്, പിടിച്ചു വാങ്ങിയതാണ് എന്നൊക്കെ പറയുമ്പോ കേവലം ഇന്ത്യയുടെ ചരിത്രവും അറിയില്ല, ലോക ചരിത്രവും അറിയില്ല, അറിയാതെ എന്തൊക്കെയോ അബദ്ധങ്ങൾ മാത്രം പറയുന്നതാണ്. ആ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം പഠിക്കേണ്ടത് കേവലം ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല, അതിന് ഒരുപാട് ഒരുപാട് ഇടങ്ങളുണ്ട്. ഇന്ത്യയെക്കുറിച്ചും ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചും ബ്രിട്ടീഷ് രാജ് ഇവിടെ നടക്കുന്ന സമയവും അതിനു മുമ്പുള്ള ഇന്ത്യ, ഇന്ത്യക്ക് വലിയൊരു ഒരു പൈതൃകവും പാരമ്പര്യവും ഒക്കെ ഉണ്ട്. ഏതായാലും ഇന്ന് നമ്മളത് ആഘോഷിക്കുന്ന സമയമാണ്. സൂര്യൻ അങ്ങനെ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഇവിടെ ഇരുന്നുകൊണ്ട് നമ്മുടെ നാടിനെ കുറിച്ചും നാട്ടിലെ സ്വാതന്ത്ര്യ സമരത്തിൽ ആ സ്വാതന്ത്ര്യ ദിനം നമ്മൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ ഓരോരുത്തരും നമുക്കിത് സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മളെ നയിക്കുന്ന സമയത്ത് പൂർവികന്മാര് എന്തൊരു തീവ്രമായ ഇച്ഛയോടുകൂടിയാണ്, സങ്കല്പത്തോടുകൂടിയാണ് ആ സമരത്തിൽ അണിചേർന്നിട്ടുള്ളത്. അതാരൊക്കെ അതിൽ അണിചേർന്നു? ചെറിയ കുട്ടികൾ മുതൽ ഗാന്ധിജിയുടെ ദേശം മുഴുവനുള്ള യാത്ര. നമുക്ക് ഏറ്റവും വേദനയുണ്ടാക്കുന്ന ഒന്ന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം. ഈ ഈ ദിവസം ഈ ഓഗസ്റ്റ് പതിനഞ്ചിന് മഹാത്മജി കൽക്കട്ടയിൽ ഉപവാസം ഇരിക്കുകയാണ്, അവിടുത്തെ ആഭ്യന്തര കലാപം ഉന്മൂലനം ചെയ്യുന്നതിന്. അപ്പൊ ഇവിടെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. നമ്മൾ ലാറി കോളിൻസിന്റെയും ഡൊമിനിക് ലാപ്പിയറിന്റെയും ഫ്രീഡം അറ്റ് മിഡ് നൈറ്റ് വായിച്ചു കഴിഞ്ഞാൽ അതിലെടുത്തു പറയുന്ന ഒരു ഇതുണ്ട്, ഏതൊരാളുടെ സാന്നിധ്യം ഇവിടെ വലിയ അസാന്നിധ്യ അസാന്നിധ്യമായിട്ട് അനുഭവപ്പെടുന്നത് ഗാന്ധിജിയുടെ അസാന്നിധ്യം. മൗണ്ട് ബാറ്റൻ അത് പറയുമ്പം എഡ്വിന മൗണ്ട് ബാറ്റൻ കണ്ണു തുടയ്ക്കുന്നതും എല്ലാവർക്കും ഒരു നിശബ്ദത വരുന്നതും ആളുകൾ അറിയുന്നില്ല, പലരും അറിയുന്നില്ല ഗാന്ധിജി അവിടെ ഇല്ല എന്നുള്ളതൊക്കെ. അപ്പൊ നമ്മള് നമ്മുടെ പൂർവികർ നേടിയിട്ടുള്ള സ്ട്രഗിള്, അതിൽ ഗാന്ധിജിക്ക് ആറു മാസം സ്വതന്ത്ര ഭാരതത്തില് ആറു മാസം തികഞ്ഞ് തികച്ച് ജീവിക്കാൻ ഗാന്ധിജിക്ക് അനുവാദം ഉണ്ടായില്ല, അല്ലെങ്കിൽ ഗാന്ധിജിക്ക് അവസരം കിട്ടിയില്ല എന്നുള്ളതാണ് നമ്മളെ സംബന്ധിക്കുന്ന ഏറ്റവും വലിയ വേദന. ആ ഗാന്ധിജിയെ കൊന്നത് എന്തിനാണ്? എന്തായിരുന്നു ഗാന്ധി ഇന്ത്യക്ക് ഒരു അനാവശ്യക്കാരനാവാൻ കാരണം? ആരാണ് അവരെ കൊന്നത്? കൊന്ന് കൊന്ന് വീണ്ടും കൊല വിളിച്ചുകൊണ്ടിരിക്കുന്ന, ഇപ്പൊ നമ്മളൊരു സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധ അല്ലെങ്കിൽ ഓഗസ്റ്റ് പതിനഞ്ചുമായിട്ട് ബന്ധപ്പെട്ട ഒരു കൂട്ടരുടെ ഒരു ആശംസാ സന്ദേശം അറിയിക്കുന്ന ഫോട്ടോകൾ കണ്ടു. സ്വാതന്ത്ര്യ സമരത്തിന്റെ ഏഴ് അയലത്ത് പോവാതെ ബ്രിട്ടീഷുകാർക്ക് ചാരപ്പണി നടത്തിക്കൊടുത്ത ആളുടെ ഫോട്ടോ ഒക്കെയാണ് ഫ്രണ്ടിലുള്ളത്. ഗാന്ധിജിയുടെ പടം തന്നെ കാണാനില്ല. ഒന്ന് ആലോചിച്ച് നോക്കണേ, എത്രമാത്രം നമ്മൾ വികൃതമായി കഴിഞ്ഞു നമ്മുടെ ഒരവസ്ഥ എന്ന്.
അപ്പൊ അത് കണ്ട വേദനയിലാണ് നമുക്ക് എന്തെങ്കിലും ഒന്ന് പറയണം തോന്നുന്നത്. എങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോന്ന് നമ്മുടെ നാട്ടിലുണ്ടാ ആളുകൾക്ക് സാധിക്കുന്നത്? എത്രമാത്രം വികൃതമാണ് അവരുടെ അവരുടെ മനസ്സ്. ഇന്ത്യയുടെ ഒരു സ്വാതന്ത്ര്യ സമര ചരിത്രം പോലും അറിയാത്ത, ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ദക്ഷിണാഫ്രിക്കയിൽ തുടങ്ങിയ ഗാന്ധിജിയുടെ സമരം, ഗാന്ധിജി ഇന്ത്യയിലേക്ക് വരുന്നത്, സർദാർ പട്ടേല് ഗാന്ധിജിയെ കൂട്ടിക്കൊണ്ടുവരുന്നത്, നെഹ്റു മുതലായിട്ടുള്ളവരെ പരിചയപ്പെടുന്നത്, അതിനു മുമ്പുള്ള എഴുത്തുകുത്തുകള്, എന്തൊക്കെ എന്തൊക്കെ സ്വാതന്ത്ര്യവുമായി ഒരു ബന്ധവുമില്ലാതെ സ്വാതന്ത്ര്യ സമരം അനാവശ്യമാണെന്ന് പറഞ്ഞവര്. നമ്മളേതായാലും കൂടുതലൊന്നും ഇതിനെക്കുറിച്ച് പറയുന്നില്ല. ഏതായാലും എല്ലാവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ നേരുന്നു. നല്ലൊരു ദിനം, വരും ദിനങ്ങൾ നമ്മുടെ രാജ്യത്തിന്റെ യശസ് വാനോളം ഉയരട്ടെ. ഉയരാൻ നമുക്കൊക്കെ ഒരുമിച്ച് പ്രയത്നിക്കാം, പ്രവർത്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.